എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, സമയം ഒൻപത് ഒൻപതായിട്ടുണ്ട്. മാർക്കറ്റ് പതിനാല് പോയിന്റാണ് അപ്പായിരിക്കുന്നത്. ഏകദേശം ന്യൂട്രൽ ഓപ്പൺ ആണെന്ന് പറയാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ശ്രദ്ധിക്കണം. ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ട്രെൻഡ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നോക്കുന്ന ആർ എസ് ഐ ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. തേർട്ടി മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ സൈഡാണ്, ട്രെൻഡും ഡൗൺ സൈഡാണ്, ആർ എസ് ഐ രണ്ടും ഡൗൺ സൈഡാണ്. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്രെൻഡ് ഡൗൺ സൈഡാണ്. ആർ എസ് ഐ അപ്പിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്, ബട്ട് അത് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റെട്ടിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ്, സ്റ്റേ ചെയ്താൽ മാത്രമാണ് അപ്പിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുള്ളൂ. ഫൈവ് മിനിറ്റിൽ അപ്പർ സൈഡിലാണ് ട്രെൻഡ് നിൽക്കുന്നത്. അപ്പോൾ അതായത് ഒരു മിക്സഡ് ആയിട്ടുള്ള കാര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ തേർട്ടി മിനിറ്റ് വൺ അവർ നോക്കിക്കഴിഞ്ഞാൽ വൺ അവറിലും ഡൗൺ സൈഡാണ്, ടു അവറിലും മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് മാർക്കറ്റിൽ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ചെറിയ ടൈം ഫ്രെയിം കംപ്ലീറ്റ് മിക്സായി നിൽക്കുന്നത് കാരണം എനിക്ക് തോന്നുന്നത് ഒമ്പതര ഒമ്പതേ മുക്കാലോട് കൂടിയിട്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള വ്യൂസ്. സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തയ്യായിരം സിയും ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി ആണ്. അപ്പം അതിൽ തന്നെ രണ്ടും ഇത്തിരി ഡിലേ ആയിട്ടുള്ള ലെവൽസുകളാണ് പോ ഞാൻ നോക്കുന്നത്. അതായത് ഇരുന്നൂറ്റിയെട്ടിന് മുകളിലോട്ട് ഇത്തിരി വലിയ സ്റ്റോപ്പ് ലോസും കൂടെ കാണേണ്ടി വരും എന്നാണ് വിചാരിക്കുന്നത്.
അപ്പം അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. എങ്കിലും നോക്കാം. ഇരുന്നൂറ്റി എട്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇൻ ബിറ്റ്വീൻ സ്പേസിൽ പത്ത് പോയിൻറ്റോ പതിനഞ്ച് പോയിൻറ്റോ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇത് ഈ ഇൻ ബിറ്റ്വീൻ സ്പേസാണ് പ്രോഫിറ്റബിൾ ആവാനായിട്ട് കൂടുതലും ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റി എട്ടിൽ നിന്ന് പത്തോ പതിനഞ്ചോ പോയിൻ്റൊക്കെ മേളിലോട്ട് പോയാൽ രണ്ട് ലോട്ടാണെങ്കിൽ ഒരെണ്ണം ലോക്ക് ചെയ്യാം, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്ത് പോവാം എന്നുള്ള കൺസെപ്റ്റിലാണ്. പിന്നെ പിയിലാണെങ്കിൽ ഇരുന്നൂറിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് എന്നുള്ള ഒരു ലെവല് ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. കാരണം ഇരുന്നൂറ്റമ്പത് എന്നുള്ള ലെവല് മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്യേണ്ട ഒരു ലെവല് തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പം അതിൽ മാർക്കറ്റ് ഒരു കണ്ടിന്യൂവേഷൻ അപ്പ് വന്നു, കൺസോളേഷൻ വന്നു, വീണ്ടും ഒരു കണ്ടിന്യൂവേഷൻ അപ്പാണ് മാർക്കറ്റിൽ വരേണ്ടത്. സോറി. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇന്ന് ന്യൂട്രൽ ഓപ്പൺ ആയത് കാരണം പിയിലൊരു സ്പൈക്ക് അടിക്കുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. കാരണം ഒരു ഹൈ ഉണ്ടായി, ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായി, വീണ്ടും ഒരു ഹൈ ഉണ്ടാവണമെങ്കിൽ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആയേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് രണ്ടാമത്തെ സെനാരിയോ. പിന്നെ majority sixty to seventy percentage trend down സൈഡിൽ നിൽക്കുന്നത് കാരണം ഒന്നെങ്കിൽ പിയുടെ മൂവ്മെൻറ്റ് വരണം, ഇല്ലെങ്കിൽ കൺസോൾട്ടേഷൻ ആവണം. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ലെവൽ ഇത്തിരി വൈഡായിട്ട് എൻട്രി ലെവലുകൾ പോസ്റ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നു, കോട്ട് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇന്ന് ധൃതിയൊന്നും പിടിക്കുന്നില്ല. ഇരുന്നൂറിന് മുകളിലോട്ട് പോയാൽ പത്തോ ഇരുപതോ പോയിൻറ്റ്, അതേപോലെ തന്നെ സിയിൽ ഇരുന്നൂറ്റി എട്ടിന് മുകളിലോട്ട് പോയാൽ പത്തോ ഇരുപതോ പോയിൻറ്റ്, അത്രയാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇടക്ക് ഒരു സ്കാൽപ്പിംഗ് സോൺ ഉള്ളത്, ഇപ്പോൾ സിയിൽ നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എൺപത്തഞ്ച് തൊണ്ണൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റിയെട്ട് ഇരുന്നൂറ് ഭാഗത്തേക്കുള്ള ഒരു സ്കാൽപ്പിംഗ് സോണ് ചെറുതായിട്ട് കിടപ്പുണ്ട്. അപ്പം അത് സ്കാൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും നോക്കണം എന്നാണ് വിചാരിക്കുന്നത്. എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നു. ആദ്യം എവിടെയാണ് സ്റ്റക്ക്? സിയിലാണ് മാർക്കറ്റിന് മൂവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. സിയിൽ ക്യാൻഡിൽ വീക്കാണ്. നിലവിലുള്ള സിയുടെ ക്യാൻഡിൽ അപ്പ് ബ്രേക്ക് ചെയ്താൽ അപ്പിലേക്ക് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇരുന്നൂറ് ഭാഗത്തേക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാൻഡിൽ അതത്ര ജെനുവിൻ ക്യാൻഡിലല്ല, ബട്ട് ഇവിടെ ചെറിയൊരു സ്പേസ് പത്ത് പോയിൻറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്തെടുക്കണം എന്നാണ് വിചാരിച്ചത്. അത് ഈസി ആയിട്ട് നടന്നിട്ടുണ്ട്. ശേഷം പിയിലേക്ക് ഫോക്കസ് ചെയ്യാം. നൂറ്റി അറുപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ നൂറ്റി എൺപതിലേക്ക് പി ഫോക്കസ് ചെയ്യും. ഈ ഒരു ക്യാൻഡിൽ അത്ര ജെനുവിൻ ക്യാൻഡിലല്ല.
അതുകൊണ്ട് അവിടെ ഒരു പത്ത് പോയിൻറ്റിൻ്റെ സ്കാൽപ്പിങ് അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഈസി ആയിട്ട് മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ ട്രെൻഡ് നിൽക്കുന്നത് പി ഇ സൈഡിലേക്കാണ്. ഇവിടെ വീക്കായിട്ടുള്ളൊരു ക്യാൻഡിലായിരുന്നു. അത് നൂറ്റി അറുപതിൻ്റെ മുകളിലോട്ട് വന്ന പി ഇയിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, നൂറ്റി അറുപതിന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് പിയിൽ ആക്റ്റീവായിട്ടുണ്ട്. നൂറ്റി എൺപത് വരെയാണ് താൽക്കാലികമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നൂറ്റി എൺപത്, നൂറ്റി എഴുപത്തി ഒൻപത് ആ റേഞ്ചിലേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. നൂറ്റി എൺപത് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപത്തൊന്ന് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപത്തൊമ്പത് തൊണ്ണൂറ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വ്യൂ പ്രകാരം ഇരുന്നൂറ്റി ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി അൻപത് വരെയാണ് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ക്വിക്കായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെയുള്ള കൺസെപ്റ്റിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അഞ്ചോ എട്ടോ പോയിൻറ്റ് ശേഷം നൂറ്റി അറുപതിന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് നാൽപ്പത് പോയിൻറ്റ് മാർക്കറ്റിൽ മൂവ് ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത് തൊട്ട് നൂറ്റി എൺപത് എടുത്താലും ഇരുപത് പോയിൻറ്റ് ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ടു ഫിഫ്റ്റി എന്നുള്ളൊരു ഏരിയ ആണ്. അത്യാവശ്യം മാർക്കറ്റ് നല്ല രീതിയിൽ വരേണ്ട ഒരു ഏരിയ ആണ് ടു ഫിഫ്റ്റി എന്നുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസാണ്. ഒറ്റയടിക്ക് വരുമോ പതുക്കെയാ പോകുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുള്ളൂ. എനിവേ ആദ്യത്തെ മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിവേ വെയിറ്റ് ചെയ്യാം, ടു ഫിഫ്റ്റി എത്തുമോ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ട്രെൻഡ് കംപ്ലീറ്റ് പിയിലാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് ഹൈ വോളിയത്തിൽ കയറി പോകേണ്ടതാണ്. വെയിറ്റ് ചെയ്യാം. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നായിട്ടുണ്ട്, മുപ്പത്തെട്ടായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. ടു ഫിഫ്റ്റി മേളിലോട്ട് ലെവൽ കിടപ്പുണ്ട്, പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ടു ഫിഫ്റ്റി വരെ പ്രതീക്ഷിക്കുന്നുള്ളൂ. മുപ്പത്തെട്ടായിട്ടുണ്ട്, നാൽപ്പതായിട്ടുണ്ട്, നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. സമയം ഒമ്പത് ഇരുപതായിട്ടുണ്ട്. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാനിൽ അത്ര ജെനുവിൻ ക്യാനിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി പത്തിൽ വീണ്ടും വന്ന് സ്ട്രഗിൾ ആവാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി അൻപത് ഭാഗത്തേക്ക് പോയിട്ട് താഴത്തോട്ട് വരുമോ അതോ കൺസോൾട്ടേഷൻ ആയിട്ട് മുകളിലോട്ട് പോകുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഹൈ വോളിയത്തിലാണ് മുകളിലോട്ട് പോകേണ്ടത് സിസ്റ്റമാറ്റിക്കായിട്ട് പറയുകയാണെങ്കിൽ ടെക്നിക്കലി. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ടു ഫിഫ്റ്റിയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ പോയിട്ടുണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, ഇരുന്നൂറ്റി അൻപത്തിനാല് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എത്ര പോയിന്റ് ആണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇരുന്നൂറ്റി നൂറ്റി അറുപതിലാണ് എൻട്രി എടുത്തത്, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് പോയിൻ്റാണ് മാർക്കറ്റിൽ മൂവായിട്ടിരിക്കുന്നത്. ഹൺഡ്രഡ് പോയിൻറ്റ് ടു എയ്റ്റിയിലേക്ക് മാർക്കറ്റ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. സ്ട്രഗിൾ ചെയ്ത് പോകണം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ചാർട്ടിനും കൊടുത്ത വാക്കാണ് ഇരുന്നൂറ്റി അൻപത് വരെ ഫോക്കസ് ചെയ്യത്തുള്ളൂ. അതിൽ നോർമലായിട്ടുള്ള ഫസ്റ്റ് വ്യൂ പ്രകാരം ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് വരെ, ബട്ട് ലൈവിൽ അനലൈസം അനലൈസേഷൻ പ്രകാരം നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ കണക്ക് കൂട്ടിയാലും, അതല്ല ഒന്നും കൂടെ വെയിറ്റ് ചെയ്താലും ഹൺഡ്രഡ് പോയിൻറ്റ് ഈസി ആയിട്ട് റൈഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം അത് മൊത്തത്തിൽ ചാർട്ടിൻ്റെ ട്രെൻഡ് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാൻ വളരെ കൃത്യമായിട്ടാണ്, അല്ലാതെ നമ്മൾ പോകുമായിരിക്കും വരുമായിരിക്കും എന്നുള്ള കാര്യങ്ങളല്ല, വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത്. മാർക്കറ്റിൻ്റെ മൊത്തത്തിൽ ഡയറക്ഷൻ എങ്ങനെയാണ്, സിയിലെ മൂവ്മെൻറ്റ് സ്കാൽപ്പിംഗ് ആണ്, പിയിലാണ് ലോങ് ഹോൾഡിങ്, ട്രെൻഡ് കംപ്ലീറ്റ് നിൽക്കുന്നത് പി സൈഡാണ്. പിന്നെ ആദ്യത്തെ സി ക്യാൻഡിൽ ഫോം ചെയ്തത് വീക്കാണ്, അത് ജെന്യുവൻ ആയിട്ടുള്ള ക്യാൻഡിലല്ല. ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഇന്നത്തെ ഒരു വ്യൂ ഫോക്കസ് ചെയ്തതും ടാർഗറ്റിലേക്ക് എത്തിച്ചതും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലൈവ് അനാലിസിസ് ഒമ്പത് ഇരുപത്തി മൂന്നായി വൈൻഡപ്പ് ചെയ്യുന്നു. മാർക്കറ്റിങ് എത്ര ദൂരം വേണമെങ്കിലും പൊക്കോട്ടെ, എത്രത്തോളം പൊക്കോട്ടെ, ഇനിയും മാർക്കറ്റിൽ ഒരുപാട് പേര് പ്രോഫിറ്റ് എടുക്കാനായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വഴിമാറി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ. തുടർന്ന് വീണ്ടും ഒരു ലൈവ് അനാലിസിസ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ലൈവ് അനാലിസിസ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.